ഹായ് ഓൾ, ഞാൻ ഹണി. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ചൂട് കാലത്ത് നമ്മുടെ കേശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ്. അതിന് മുന്നേ നിങ്ങളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ള കാര്യം, എല്ലാവരും ആരോഗ്യം സംരക്ഷിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. ചൂട് കാലത്ത് ദാഹം ഇല്ലെങ്കിൽ കൂടി ധാരാളം വെള്ളം കുടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഡീഹൈഡ്രേഷൻ ഒന്നും ആവാണ്ടിരിക്കാനായിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി കേശ സംരക്ഷണത്തിന് സഹായിക്കുന്ന ഹെയർ പാക്ക് എന്താണെന്ന് നോക്കിയാലോ. ആദ്യമായിട്ട് ഞാൻ പറയുകയാണ്, ഇത് വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. പത്ത് വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹെയർ പാക്കാണ്. ചൂടുകാലത്ത് മാത്രമല്ല കേട്ടോ, ഏത് കാലാവസ്ഥയിലും നമുക്ക് ഉപയോഗിക്കാം. ചൂടുകാലത്ത് നമ്മുടെ മുടിയിലുണ്ടാകുന്ന മുടികൊഴിച്ചിൽ, താരൻ, സ്കാൽപ്പിലുണ്ടാകുന്ന അസ്വസ്ഥതകൾ, ചൂടുകുരു ഇതൊക്കെ പൂർണ്ണമായി മാറാനും പെട്ടെന്ന് തന്നെ പുതിയ മുടി കിളുക്കാനും മുടി വളരാനും മുടി കൊഴിച്ചിൽ പൂർണ്ണമായി മാറാനും ഒക്കെ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന കൊണ്ടാണ് ചൂടുകാലത്തെ ഹെയർ പാക്ക് എന്ന് ഞാൻ പറഞ്ഞത്. ഇനി നമുക്കിതെന്താണെന്ന് നോക്കില്ല. അതിന് മുന്നേ നിങ്ങളോടുള്ള ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഫ്രണ്ട്സിന് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല, നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതിന് മുന്നേ നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ഹെയർ ഓയിലാണോ അത് നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പിലും അതുപോലെ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഹെയർ പാക്ക് ഒന്ന് തയ്യാറാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് ഒരു പത്ത് പതിനഞ്ചോളം ചെമ്പരത്തിപ്പൂവാണ്. ഏത് കളറ് ചെമ്പരത്തിപ്പൂവാണ് നിങ്ങളുടെ അടുത്തുള്ളത് അതെടുക്കാവുന്നതാണ്. റെഡ് ഇല്ല എങ്കിൽ നിങ്ങളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് എടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ അധികം ചെമ്പരത്തിപ്പൂ ഇല്ല എന്നോർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെമ്പരത്തിയുടെ മൊട്ട് കൂടി ചേർത്ത് കൊടുക്കാം. ഇല ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ചെമ്പരത്തി പൂവും മൊട്ടും എടുക്കുക. അതിനുശേഷം അതിൻ്റെ പൂമ്പൊടിയുള്ള ഭാഗവും അതുപോലെ തന്നെ ഞെടുപ്പും അങ്ങോട്ട് കളഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഞാനിപ്പോൾ വൈകുന്നേരം ആണ് എടുക്കുന്നത്, അതുകൊണ്ടാണ് പൂവൊക്കെ ഒന്ന് കൂമ്പി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണേലും ഇത് തയ്യാറാക്കാവുന്നതാണ്. ഞാൻ ഏകദേശം വൈകുന്നേരമാണ് തയ്യാറാക്കിയത്, അതുകൊണ്ടാട്ടോ പൂവൊക്കെ കൂമ്പിയിരിക്കുന്നത്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കുക. ഇത് വൃത്തിയായി കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ അരയ്ക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാൻ പാടില്ല. ഏകദേശം രണ്ട് സ്പൂണോളം തൈര് ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല കട്ട തൈര് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ എന്തായാലും ദേ ഇതുപോലെ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അധികം വെള്ളമൊന്നുമില്ല, നല്ല കട്ട തൈരാണ്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് ഒന്ന് അരച്ചെടുക്കാവുന്നതാണ്. അധികം വെള്ളമുള്ള തൈരാണെങ്കിൽ നമ്മുടെ ഹെയർ പാക്ക് ഭയങ്കരമായിട്ട് ലൂസായി പോകും. അതുകൊണ്ട് നിങ്ങൾ അധികം വെള്ളം ചേർക്കാത്ത കട്ട തൈരെടുക്കുക. അത് ഇതുപോലെ അരച്ച് കിട്ടിയിട്ടുണ്ട്. ഏകദേശം നല്ലതായിട്ട് കളറൊക്കെ മാറി നല്ല ചുമന്ന കളറിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇനിയിപ്പോൾ ഇത് കുറേശ്ശെയായിട്ട് നമ്മുടെ തലയോട്ടിയിലും അതുപോലെ തന്നെ മുടിയിലും അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി ഇത് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയുക. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് വെക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ വാഷ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. ഇത് രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതിയാവും. നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. Thank you for watching. Tata, bye bye.